മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
9 വർഷമായി സിനിമയ്ക്കായി ഒന്നും ചെയ്യാത്ത സർക്കാരും സിനിമയെന്ന് കേട്ടാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന മന്ത്രിയുമാണ് സംസ്ഥാനത്തുള്ളത് എന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കൊച്ചിയിൽ കൂട്ടായ്മ വിളിച്ചു ചേർത്തത്. ഈ വേദിയിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനമുയർന്നത്.
വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പരീക്ഷ പോലും എഴുതാത്ത ഈ മേനോൻ സാറിന് എന്തൊക്കെ പരീക്ഷണങ്ങളാ നേരിടേണ്ടി വരുന്ന ഒന്ന് ആലോചിച്ച് നോക്കി.
സിനിമയ്ക്കായി ഒന്നും ചെയ്യാത്ത സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കൂ.
സിനിമയെന്ന് കേട്ടാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന മന്ത്രിയാണുള്ളതെന്നും ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ വേദിയിൽ പറഞ്ഞു.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കഴിഞ്ഞ 9 വർഷമായി സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സിനിമാക്കാരന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
ഞാൻ മുഖ്യമന്ത്രിയായതിന്റെ അന്ന് മുതൽ കേൾക്കുക, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്.
അതെ, തർക്കമുണ്ട്, മുഖ്യമന്ത്രി രാജിവെക്കണം.
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു മിനിസ്റ്റർ.
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഏതൊരു ജോലിക്കുണ്ട് യോഗ്യത ടെസ്റ്റ്. സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ. ഈ IAS IPS ഒക്കെ പോലെ.
ഉപദ്രവമല്ലാതെ ഈ ഗവൺമെന്റിനെ കൊണ്ട് സിനിമയ്ക്ക് ഇന്ന് വരെ ഒരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
10 വർഷമായിട്ട് ഇടതുപക്ഷ ഗവൺമെന്റാണ് ഭരിക്കുന്നത്. 9 വർഷമായി 10-ാമത്തെ വർഷത്തേക്ക് കിടക്കുന്നതാണ്.
കേരളം ഭരിക്കുന്ന CM ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളി.
മലയാള സിനിമക്ക് ആദ്യമായിട്ട് എന്തെങ്കിലും ചെയ്തതെന്നുണ്ടെങ്കിൽ ആന്റണി ഗവൺമെന്റ് മാത്രമാണ്.
കാര്യങ്ങൾ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുക്കാൻ പറഞ്ഞേക്കണം.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
Hero ബാക്കിയെല്ലാം ചവറ്, അക്ക ലവറ് സെറ്റായ കളറ്. ഏജ്.